പ്രശാന്ത് സാറേ, ഈ കേരള രാഷ്ട്രീയം വരുത്തുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം, പലപ്പോഴും ശരിയായ അർത്ഥത്തിലും തെറ്റായ അർത്ഥത്തിലും പ്രയോഗിക്കുന്നൊരു പ്രയോഗമുണ്ട്. കേരളത്തിന്റെ അവസാനത്തെ സി പി എം മുഖ്യമന്ത്രിയായിരിക്കും പിണറായി വിജയൻ. രണ്ടർത്ഥത്തിൽ പറയാറുണ്ട്. ഒന്ന്, പിണറായി വിജയൻ സി പി എം അല്ല എന്നർത്ഥത്തിൽ, പിണറായി തന്നെയും അവസാനത്തെ മുഖ്യമന്ത്രിയായിരിക്കും എന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ കാലത്തോടു കൂടി സി പി എം ഇല്ലാതാവും എന്നർത്ഥത്തിലാണ്. രണ്ട്, സി പി എം ഇനി ഭരിക്കുകയില്ല. രണ്ടായാലും ഒരു ചോദ്യം ഉയരും, അങ്ങനെയാണെങ്കിൽ സി പി എം ഇല്ലാതാവുകയോ പിണറായി നേതൃത്വത്തിൽ നിന്ന് മാറുകയോ ചെയ്താൽ ഇടതുപക്ഷത്തിന് ശേഷം ഇന്നത്തെ അവസ്ഥയിൽ ആരായിരിക്കും കേരളത്തിലെ അടുത്ത അധികാരത്തിന്റെ പിന്തുടർച്ചക്കാർ എന്ന ചോദ്യം വരുമല്ലോ. പ്രശാന്ത് സാറിന് എന്താ തോന്നുന്നത്? ഞാൻ പറയുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നമ്മുടെ തൊട്ട് മുമ്പിലുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രത്യക്ഷ രാഷ്ട്രീയം ഇല്ല നമുക്ക് പറയാം. പക്ഷെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഒരു പയനിയർ ഇലക്ഷനാണ്, തൊട്ടു പിന്നാലെ വരുന്ന ലോ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായിട്ടുള്ള ഇലക്ഷനാണ്. അപ്പൊ അതുകൊണ്ട് രണ്ടും ചേർത്ത് നമുക്ക് പറയാം, പിണറായി വിജയന്റെ ശേഷം ആര് കേരളം ഭരിക്കും?
പിണറായി വിജയന് ശേഷം ആര് കേരളം ഭരിക്കുമെന്ന് ചോദിച്ചാൽ ഒന്നെങ്കിൽ ബി ജെ പി ഭരിക്കും, അല്ലെങ്കിൽ വീണ്ടും സി പി എം ഭരിക്കും. പക്ഷേ ഏ ഭരിക്കും.
ഉം അപ്പോഴും യു ഡി എഫ് അങ്ങയുടെ പരിഗണനയിലില്ല.
യു ഡി എഫ് പരിഗണനയിൽ വരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നില്ല സാറേ.
ഉം
അതിനകത്ത് ഒന്ന് രണ്ടൊന്ന് കാര്യമുണ്ട് സാർ. ഈ പറയുന്ന ഇപ്പോഴത്തെ ഒരു എലക്ഷൻ നമ്മൾ ഈ രാഷ്ട്രീയം അല്ലെങ്കിൽ ആർക്കും പക്ഷം പറയുകയൊന്നുമല്ല, നമ്മൾ യാഥാർത്ഥ്യങ്ങൾ അല്ലെങ്കിൽ സാധാരണക്കാരിലേക്ക് ഗ്രാസ് റൂട്ട് റിയാലിറ്റിയിലേക്ക് നോക്കും.
അതെ അതെ, രാഷ്ട്രീയ ഗ്രാസ് റൂട്ട് റിയാലിറ്റി
ഇപ്പം തന്നെ പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുന്നുണ്ട്. ഈ പഞ്ചായത്ത് ഇലക്ഷനകത്ത് മൂന്ന് മുന്നണികൾ, ഇപ്പോൾ സി ബി ജെ പി പറഞ്ഞിരിക്കുന്നത് ഇരുപത്തഞ്ച് ശതമാനം വോട്ട് വോട്ടിംഗ് ശതമാനം കൂട്ടിയിരിക്കണം, അതാണ് മേളിൽ നിന്നുള്ള അജണ്ട. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ജയിക്കുന്ന അവസ്ഥയിലേക്ക് ഏറ്റവും കൂടുതലായിട്ട് പഞ്ചായത്തുകൾ, അത് ജില്ലാ പഞ്ചായത്തായാലും കൊള്ളാം, ബ്ലോക്ക് പഞ്ചായത്തായാലും കൊള്ളാം, ഗ്രാമപഞ്ചായത്തായാലും കൊള്ളാം, കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിൽ അല്ലെങ്കിൽ ഒരുപക്ഷെ അതിനെക്കാട്ടി വളരെ വലിയ വലിപ്പത്തിൽ മുന്നോട്ട് വരണം, അല്ലെങ്കിൽ ജനപ്രതിനിധികൾ ഉണ്ടാവണം, ആ രീതിയിലേക്ക് വരണം. അടുത്ത പ്രാവശ്യം അത് മുപ്പത് ശതമാനം ആവാമെങ്കിൽ ഇവിടുത്തെ ടൈറ്റ് പൊളിറ്റിക്സിൽ അല്ലെങ്കിൽ മൂ ഇനിയും ആ ഡിസൈഡിങ് ഫാക്ടർ മൂന്ന് മൂന്ന് പേരും ഒരുപോലെ വരും.
ഡിസൈഡിങ് ഫാക്ടർ ആവാൻ പറ്റും,
അല്ല U D F U D F ഒന്നും വരത്തില്ല, മൂന്ന് പേരും മുപ്പത് ശതമാനം ആ ത്രികോണ മത്സരത്തിലേക്ക് വരും.
ത്രികോണ മത്സരം വരും.
അപ്പൊ അതിലേക്കാണ് അവരുദ്ദേശിക്കുന്നത്.
ഉം
എത്രത്തോളം ശരിയാകുമോ ശരിയാകത്തില്ലെന്നറിയില്ലേ. ഏതായാലും ഇപ്പൊ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് സാർ ശ്രദ്ധിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ മൂന്ന് മുന്നണികൾ മത്സരിക്കുമ്പോൾ, ഇപ്പൊ ഈ മൂന്ന് മുന്നണികൾ മത്സരിക്കുമ്പോൾ എവിടെങ്കിലും രാഷ്ട്രീയം പറഞ്ഞ് സാറ് കേട്ടിട്ടുണ്ട്?
ഇല്ല ഇല്ല,
പൊളിറ്റിക്സ് പറഞ്ഞ് കേട്ടിട്ടുണ്ട്? പൊതുവായിട്ടുള്ള ഒരു പൊളിറ്റിക്സ് എങ്ങും പറയുന്നില്ലല്ലോ. അമ്മാമ്മ എനിക്ക് വോട്ട് തരണം കൈപ്പത്തി ചിഹ്നമാണ്, അമ്മാമ്മ എനിക്ക് വോട്ട് തരണം അരിവാൾ ചുറ്റിയ നക്ഷത്രം, അമ്മാമ്മ എനിക്ക് വോട്ട് തരണം ആര് അല്ല അല്ല ഞാൻ പറയാം ഉദാഹരണം പറഞ്ഞ അല്ലേ കൊച്ചാട്ട താമര ചിഹ്നം, ഈ ഈ ഒരു കാര്യമല്ലേ പറയുന്നുള്ളൂ.
എല്ലാരും അമ്മാമയാണ്. ആ
ഞാൻ ആ കോല കൊച്ചാട്ട മോന അല്ലെങ്കിൽ സർള സർള ചേച്ചിയുടെ മോന എന്ന് ഒരു ആണല്ലോ ഈ വാർഡ് തലത്തിലെ ഒരു പൊളിറ്റിക്സ് അറിയാമല്ലോ, ഏറ്റവും കൂടുതൽ ബന്ധുബലം അല്ലെങ്കിൽ ജാതി, ഇതൊക്കെയാണല്ലോ.
അതെ അതെ അതെ,
അതിനകത്ത് പൊളിറ്റിക്സ് വരുന്നില്ല. പൊളിറ്റിക്സ് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട് രണ്ടുപേരും പൊളിറ്റിക്സും പറയുന്നില്ല.
ഉം.
ഏറ്റവും വലിയൊരു സാഹചര്യം അയ്യപ്പന്റെ സാഹചര്യമാണല്ലോ. ഇവരത് പൊതുവെ പോലും പറയുന്നില്ല, മിണ്ടാൻ പറ്റുന്നില്ല.
മിണ്ടാൻ പറ്റില്ല.
ഇവർ പറയുന്ന സതീശൻ പറയുന്ന അഴിമതിയോ അല്ലെങ്കിൽ ഈ അല്ലെങ്കിൽ മറ്റു ചില കാര്യങ്ങളോ ഒന്നും ഇവിടെ താഴെ തട്ടിലോട്ട് വരുന്നില്ലല്ലോ.
ഉം.
അവിടെയും ഇപ്പം ഞാൻ ഈ പറയുന്ന പോലെ എങ്ങനെയാ പഞ്ച അപ്പൊ സാർ പറയും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അങ്ങനൊന്നും അല്ല. സാറിന്റെ മനസ്സിൽ വരുന്ന കാര്യം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ആ പ്രദേശത്തെ ആൾക്കാർ കൊള്ളാവുന്നതിന് തിരഞ്ഞെടുക്കും, കൊള്ളാവുന്നതിന് തിരഞ്ഞെടുക്കുന്ന ലിസ്റ്റ് വരുമ്പോഴും കൊള്ളാവുന്ന സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കുമ്പോഴും താഴെ തട്ടുതൊട്ട് സാരി കാ ആൾക്കാരുടെ കാര്യങ്ങൾ നമ്മൾ പലവട്ടം പറയുമ്പോഴും ആൾക്കാരുടെ കാര്യങ്ങൾ എന്തുണ്ടെന്ന് തിരക്കി അല്ലെങ്കിൽ ഒരു വിഷയം വന്നാൽ ചെന്ന് പറയാൻ പറ്റുന്ന നേതാക്കന്മാരുള്ളത് സി പി എമ്മിനാണ്.
അതെ അതെ. ഓ
ഏറ്റവും കുറവ് പണ്ടത്തേൻ്റെ അത്രയും തൊലനം ഇല്ലെങ്കിലും തൊലനം ചെയ്യുമ്പോൾ അവർക്കല്ലേ ഉള്ളൂ. സാറ് ഇപ്പോൾ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ, എന്തുകൊണ്ട് അടുത്ത പ്രാവശ്യം ഈ പറയുന്നത് പോലെ ബി ജെ കോൺഗ്രസ് വീണ്ടും സി പി എം വരുന്നതെന്ന് ചോദിച്ചാൽ അവരുടെ എം എൽ എമാർ ജനപ്രതിനിധികൾ ജനങ്ങളുടെ ഇടയിലുണ്ട്. അവരെ എത്ര അഴിമതിക്കാരനാണെങ്കിലും കൊള്ളക്കാരനാണെങ്കിലും പിണറായി മോട്ടിച്ചെന്നും മോള് മോട്ടിച്ചെന്നും മോ മോട്ടിച്ചെന്നും ലാവലിയും കൊണ്ടെന്നൊക്കെ പറയുമ്പം കാര്യമൊക്കെ ശരി, എല്ലാം ഞങ്ങൾക്കറിയാം. പക്ഷെ
പിന്നെ എങ്ങനെയാണ് sir C C P M ഇപ്പൊ പിണറായിയുടെ ഒരു ഭരണം കൊണ്ട് സി പി എമ്മിന്റെ ഓർഗനൈസേഷണൽ സംവിധാനത്തിൽ, സംഘടനാ സംവിധാനത്തിൽ അത് ഇല്ലാതാകും?
എങ്ങനെ സംഘടനാ സംവിധാനം
അല്ല, സംഘടനാ സംവിധാനത്തിൽ സി പി എം ഒരു ടേം കൂടി ഭരിച്ചാൽ, ഇപ്പോൾ പിണറായി വിജയൻ മൂന്നാമതൊരു ടേം കൂടി വരും എന്ന് വിചാരിച്ചോളൂ, അതോടുകൂടി ഒരു കാൽക്കുലേഷൻ ഉണ്ട്, ബി ജെ പിക്കുണ്ട് ആ കാൽക്കുലേഷൻ. എന്ന് വെച്ചാൽ അതോടുകൂടി ഇടതുപക്ഷത്തിന്റെ കാലം തീർന്നോളൂ. പിന്നെ നെഗറ്റീവ് വോട്ട് കൊണ്ട് തന്നെ ഇപ്പോൾ ബി ജെ പി സ്വയം ശക്തിപ്പെട്ടില്ലെങ്കിൽ പോലും ബി ജെ പി വന്നോളും. കാരണം കോൺഗ്രസും ആ സമയം കൊണ്ട് ഭരണമില്ലായ്മ കൊണ്ട് കോൺഗ്രസ് ഇല്ലാതാവും, ഭരിച്ചത് കൊണ്ട് ഇടതുപക്ഷവും ഇല്ലാതാവും.
അല്ല, പരിശോധന ഇടതുപക്ഷം ഇല്ലാതാവെന്ന് പറഞ്ഞ സാറേ, അതുപോലത്തുള്ള ഒരു വല്ലാത്ത പൊളിറ്റിക്സും ആ ഒരു ചിന്താഗതിയൊന്നും ഇപ്പം ഇല്ല. ഞാൻ മുമ്പേ പറഞ്ഞു വന്നതിൻ്റെ കണ്ടിന്യൂഷൻ വരും. ജനത്തിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഈ ഞാൻ പറഞ്ഞില്ല അഴിമതി എല്ലാം ഉണ്ട്, പിണറായി കുഴപ്പമോ മറ്റേ മറിച്ചാന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ കുഴപ്പമാണെന്നങ്ങ് വെച്ചോ, അല്ലെങ്കിൽ പക്ഷേ സാധാരണക്കാരൻ ജനത്തിൽ നോക്കുമ്പം ആ ഇതെല്ലാം കുഴപ്പമാണ്, അതിൻ്റെ അതിൻ്റെ പ്രതിനിധിയാണല്ലോ നിങ്ങളുടെ ശിവൻകുട്ടി അല്ലെങ്കിൽ വേറെ പ്രശാന്ത് മറ്റേ മറിച്ച്, അത് ശരിയാ, പക്ഷേ പ്രശാന്ത് ഞങ്ങളുടെ കൂടെ ഞങ്ങളെയൊക്കെ വോട്ട് ചെയ്യത്തുള്ളൂ.
നമ്മുടെ കാര്യം. അതെ അതെ.
അങ്ങനെ വരുമ്പം ഈ ഈ സിസ്റ്റം മാറിയിട്ട് വീണ്ടും ഒരു അധികാരത്തിൽ വരും. ആ സിസ്റ്റത്തിലേക്ക്, ആ ഒരവസ്ഥയിലേക്ക് ജനപ്രതിനിധികളെ എത്തിക്കുന്നതിന് തുലവും പരിശോധിക്കുമ്പോൾ ഇരുപത്തിരണ്ട് ഇരുപത്തിയൊന്ന് എം എൽ എമാരല്ലേ ഉള്ളൂ അവർക്ക്. ഈ മൂന്ന് ടേൺ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് മുപ്പത്തെട്ട്, അതിനുശേഷം കോൺഗ്രസിന് വന്ന ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടും അല്ലേ ഉള്ളൂ. ഇതിനപ്പുറം മറികടക്കാൻ പറ്റിയ ഒരു ജനപ്രതിനിധികൾ കോൺഗ്രസിന്റെ ഏതെങ്കിലും സ്ഥലത്തു നിന്ന് ഉയർന്നു വരുന്നതിനകത്ത് സാധ്യതയുണ്ടോ? അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം.
ഓ ഓ ഉം.
അത് അപ്പൊ മാത്രവുമല്ല, ഇവർക്ക് ഈ പറയുന്ന ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പറഞ്ഞു വന്ന എന്തുവാ, ജനങ്ങൾക്കിടയ്ക്ക് ജനങ്ങൾക്ക് സ്വാധീനമുള്ള ജനങ്ങളുടെ താല്പര്യത്തിനകത്ത് നിൽക്കുന്ന സ്ഥാനാർത്ഥികളെ പരിശോധിക്കുമ്പോൾ അതിനകത്തും കൂടുതൽ സി പി എം.
ഉം. ഉം.
എത്ര മാധ്യമങ്ങൾ പറയുമ്പോഴും അല്ലെങ്കിൽ അഴിമതിക്കാരാന്ന് പറയുമ്പോഴും ഇത് താഴെ തട്ടിൽ വർക്കൗട്ട് ചെയ്യിക്കാൻ പറ്റുന്ന ഒരവസ്ഥ സംഘടനാ സംവിധാനവും നേതാക്കന്മാരും മറ്റ് രണ്ട് പാർട്ടികൾക്കും ഇല്ലിപ്പോഴും. ഇപ്പോഴും സാർ പരിശോധിച്ചു, സാറിന്റെ പ്രദേശം എനിക്കറിയാം, എൻ്റെ പ്രദേശം അല്ലെങ്കിൽ സാറിന്റെ പ്രദേശം സാറിനറിയാം, എൻ്റെ പ്രദേശം എനിക്കറിയാം. അവിടെ ചെന്ന് നോക്കിയാട്ട് ആരാ ഇലക്ഷൻ വർക്ക് താഴെത്തട്ട് വരെ ഉള്ളൂ?
ഉം.
ആരുടെ വർക്കാ താഴെത്തട്ട് വരെ നടക്കുന്നത്?
ഉം.
ആരുടെ വർക്കരാ അവർക്കാ ജനങ്ങളുടെ ഇടയിലേക്ക് മുൻപന്തി നിൽക്കുന്നത്? ആരാണ് ഓരോരുത്തൻ്റെയും വീടുകളിൽ മുൻപേ മുമ്പേ കയറി നിൽക്കുന്നത്? ഞങ്ങൾക്ക് വോട്ട് തരണമെന്ന് പറഞ്ഞു. ഇതെല്ലാം സി പി എമ്മേ ഉള്ളൂ, ഇടതുപക്ഷമേ ഉള്ളൂ.
ഉം. അല്ല, മലപ്പുറത്ത് മുസ്ലിം ലീഗിന് കുറച്ച് വ്യത്യസ്തമാണ്, വ്യത്യസ്തമാണ്
ആ പിന്നെ മുസ്ലിം ലീഗിനെ നമ്മൾ കുറച്ച് കാണും സാറേ. മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാലും സി പി എം എന്ന് പറഞ്ഞാലും എന്തോ മുസ്ലിം ലീഗിനെ കേഡർ പാർട്ടി വെല്ലുവിളിക്കാം.
കാഡർ പാർട്ടികൾ.
മുസ്ലിം ലീഗിന് ആരുടെയും സഹായമില്ല ജയിക്കാൻ പറ്റുന്ന സീറ്റുകളുണ്ട്, സി പി എമ്മിനും ഉണ്ട്.
ഉണ്ട്.
വേറെ ഏത് പാർട്ടിക്കുണ്ട് കേരളത്തിൽ? വേറെ ഏത് പാർട്ടിക്കുണ്ട് കേരളത്തിൽ? അപ്പൊ ആർക്കുമില്ല. അപ്പൊ ഇതിനകത്ത് നമുക്ക് മനസ്സിലാവുന്നത്, സാറ് സാറ് ചോദിക്കും, ജനം ചോദിക്കും, ആരായിരിക്കും ഈ പറയുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കൂടുതലായിട്ട് വരാൻ പോകുന്നത്? നമ്മൾ നോക്കുമ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ അല്ലെങ്കിൽ സാധ്യത സി പി എം തന്നെ വരും.
സി പി എം തന്നെ വരും,
ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറായിരം പേരും നിയമസഭയിൽ ഇവർ തന്നെ വരും.
നിയമസഭയിലും അങ്ങനെ വരും. അങ്ങനെയാണെങ്കിൽ തന്നെ സാർ, ഇപ്പോൾ ഞാൻ പറയുന്നത് അങ്ങനെയാണെങ്കിൽ ഈ പോക്കാണ് പോകുന്നതെങ്കിൽ ഇങ്ങനെ ഒരു അലസമായ മനോഭാവം, നമുക്കാരാണോ ഉപകാരപ്പെടുക, നമുക്കാരോടാണോ ആക്സസ് ഉള്ളത്, നമുക്കാരോടാണോ പെട്ടെന്ന് വിളിച്ചാൽ വരിക, അല്ലെങ്കിൽ നമുക്ക് ചെന്ന് പറയാവുന്ന ഒരാളെന്ന നിലയിലുള്ളൊരു ആറ്റിറ്റ്യൂഡ്, പ്രത്യയശാസ്ത്രത്തിന് അതീതമായൊരു ആറ്റിറ്റ്യൂഡ്, അവന്മാരെന്തെങ്കിലും പറഞ്ഞോട്ടെ, വിശ്വാസം ഉണ്ടായാലും ഇല്ലെങ്കിലും ശരി, കാശ് വാങ്ങിയാലും വാങ്ങിയില്ലെങ്കിലും ശരി, ഈ അധാർമികത അവൻ്റെ പേരിൽ, അത് അവൻ്റെ സ്വകാര്യമായ കാര്യമല്ലേ, എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, ആ പയ്യൻ നമുക്ക് പറഞ്ഞാൽ കേൾക്കുമല്ലോ എന്നൊരു മനസ്സാണ്, അലസ മനസ്സാണ് മലയാളി ഇപ്പോൾ സൂക്ഷിക്കുന്നത്.
ആ അതെ,
അങ്ങനെയാണെങ്കിൽ തുടർച്ചയായിട്ട് സി പി എം തന്നെ ഭരിക്കുന്ന ഒരു അവസ്ഥ വരുമെന്നല്ലേ എൻ്റെ അർത്ഥം?
തീർച്ചയായിട്ടും.
ബംഗാള്, കേരളം ബംഗാളാകും എന്ന് ആരെങ്കിലുമൊക്കെ പറഞ്ഞാലോ?
അല്ല, കേരളം ബംഗാളാവുമെന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ല, പലതും പരിശോധിക്കും. അത് കേരളം ബംഗാളാവുന്ന അവസ്ഥയിലേക്ക് പോകും എന്ന് പറയാൻ പറ്റുന്ന ഒരവസ്ഥ നമ്മൾ പലപ്പോഴും പലയിടത്തും പരിശോധിക്കുമ്പോൾ ഇല്ലല്ലോ, അതൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ ഞാൻ സാറേ, ഞാൻ ഇതിനകത്ത് വലിയൊരു കാര്യമുണ്ട്. നമ്മൾ ബീഹാർ തെരഞ്ഞെടുപ്പുമായിട്ട് തുലനം ചെയ്യുമ്പോൾ നമുക്ക് പറഞ്ഞു നിർത്താം. ബീഹാർ തെരഞ്ഞെടുപ്പ് തുലനം ചെയ്യുമ്പോൾ യാതൊരു സാധ്യതയും ബി ജെ പിക്ക് അവിടെ ഇല്ല. ബി ജെ പി അവിടെ ചെയ്തൊരു പരിപാടി സാറിനറിയോ? വേറെ ഒന്നുമല്ല ചെയ്തത്. ഒരു രക്ഷയില്ലെന്ന് കണ്ടപ്പോൾ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ഇറങ്ങിയിട്ട് നിങ്ങളുടെ ആവശ്യം എന്തോ, നിങ്ങളുടെ ആവശ്യം എന്തോ എന്ന് വെച്ചാൽ ഇതുവരെ ആരാണ്ട് വേറെ ആരാണ്ട് ഭരിച്ചതുപോലെ. എന്നിട്ട് ജനങ്ങളുടെ ഇടയ്ക്ക് നിന്ന് അവരുടെ ആവശ്യങ്ങൾ കേട്ടു, അതനുസരിച്ച് അവരുടെ അവരിലേക്ക് കൂടുതൽ ഇടപഴകി. എന്നിട്ട് ബാക്കിയുള്ളവൻ, സാറി പറഞ്ഞത് ബാക്കിയുള്ളവൻ കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇവർ പതിനായിരം രൂപ കൊടുത്തു.
എം എം ആർ I
ഏഹ് ആ ആ ബാക്കിയുള്ളവൻ പറഞ്ഞു ഞങ്ങൾ ഭരിച്ചതിന് ശേഷം വന്നു കഴിയുമ്പം ഓരോ എല്ലാ വീട്ടിലും സർക്കാർ ജോലി, അല്ലെങ്കിൽ ഇവർ ഈ പതിനായിരം പറഞ്ഞപ്പോൾ ഞാൻ ഇരുപത്തയ്യായിരം അവിടെ വലിയ കൊച്ചാട്ടാ നിങ്ങളുടെ ഇരുപത്തയ്യായിരം ഞങ്ങൾ കൊടുത്തിട്ട് കാര്യം പറഞ്ഞു, അതാണ്ട് ഇത് പതിനായിരം ഉണ്ട് കയ്യിരിക്കട്ടെ, ഇനി ഞങ്ങൾ ഇതുവരെ പറ്റിയൊക്കെ ആവട്ടോ.
ഞങ്ങളിപ്പോ തന്നെ കൊടുത്തു ഒന്നര കോടി പേർ. അല്ല മതി, ജയിക്കാനുള്ള വോട്ടാ മതി. ഒന്നര കോടി വീടുകൾക്ക് പതിനായിരം രൂപ കൊടുത്തു.
അപ്പൊ ജയിക്കാ അല്ല ഇതുവരെ
അതിന് സാർ വോട്ടിന് അതിന് ബ്രൈബിങ് എന്നാണ് പറയുക.
അല്ല എന്തായിക്കോട്ടെ, അത് ആരാ അത് ആ ബി ജെ പി നിർത്തിവെച്ചിരുന്ന സംഭവമല്ലേ അത്. അത് ഈ പറഞ്ഞ ഡൽഹി രാഷ്ട്രീയം കൊണ്ട് ആര് കൊണ്ടുവന്നു? ഇപ്പം പുറത്തു നിൽക്കുന്ന നേരത്തെ ആം ആദ്മി പാർട്ടിയുടെ നേതാവ് ഇത് കൊണ്ടുവന്നത്.
ഉം.
അതിനുശേഷം ഇത് വർക്കൗട്ട് ആവുന്നതുകൊണ്ട് കോൺഗ്രസ് എല്ലായിടത്തും കൊണ്ടുവന്നു. അപ്പം ബി ജെ പി അവർ പൊളിറ്റിക്സ് അല്ലേ കളിക്കുന്നത്. എടാ ഇത് ഈ ഒരു കാര്യം കൊണ്ട് നമ്മുടെ കയ്യിൽ നിന്നെല്ലാം പോകും, എന്നാൽ നമ്മൾ അതിനപ്പുറം കളിച്ചേക്കാം. അത് പൊളിറ്റിക്സാ. ബി ജെ പി നിർത്തിവെച്ചിരുന്ന സാധനം സാറിനറിയോ? ബി ജെ പി സൗജന്യങ്ങൾ നിർത്തിവെച്ചാണ് രണ്ടായിരത്തി പതിനാലിൽ മോദി.
ഉം. അതെ.
അതെ, പക്ഷെ ബി പിന്നെയും തുടങ്ങാൻ കാര്യം എന്തോ, ബാക്കിയുള്ളവൻ സൗജന്യം കൊടുക്കാൻ, എന്നാ പിന്നെ അതിന്റെ അപ്പുറം സൗജന്യം രാഷ്ട്രീയത്തിലെ പിന്നെ നമുക്ക് ആലോചിക്കാം.
ഉം. ഉം.
ആദ്യമേ നമ്മൾ ഇവനെ കാച്ചാം, പിന്നെ നമുക്ക് കറക്റ്റ് ചെയ്യാം എന്നുള്ള രീതി വന്നു. ഞാനീ പറഞ്ഞു ഇതുപോലെ ഇവിടെ ഇറങ്ങാൻ കോൺഗ്രസ് ഇല്ല സാറേ.
ഉം.
ബി ജെ പിക്കും സി ഇറങ്ങാനുള്ളത് സി പി എമ്മിന് മാത്രമാണ്.
ഉം.
ജനങ്ങളുടെ ഇടയിലേക്ക് ഇപ്പോഴും തന്നെ ഇപ്പം ഏറ്റവും അവസാനം വർക്കൗട്ട് ആയില്ലെങ്കിലും പറഞ്ഞില്ലേ, ആർക്കും എന്നെ വിളിക്കുക, എന്താ വിഷയം നേരിട്ട് പറയാം, പ്രധാനമന്ത്രിയുടെ എന്തോ ഫോണിങ് പരിപാടി ഏതാണ്ട് ഒരു സാധനം, അല്ലെങ്കിൽ ആ അപ്പൊ ഇതിന് ആള് വേണം.
അതുണ്ട് മുഖ്യമന്ത്രി.
സാർ പറഞ്ഞതുപോലെ ഇത് വർക്കൗട്ട് ആക്കണമെങ്കിൽ, സാധാരണ തട്ടിലേക്ക് ചെല്ലണമെങ്കിൽ ജനത്തിന്റെ ഇടയ്ക്ക് ഇറങ്ങിയിരുന്ന് പറഞ്ഞ് സംസാരിച്ച് അത് വോട്ടാക്കാനുള്ള സംവിധാനം ഇന്ന് കോൺഗ്രസിനില്ല, അത് ബി ജെ പിക്കും ഇല്ല എന്ന് വേണം പറയാൻ. ബി ജെ പിക്കകത്ത് വളർന്നു വരുന്ന സമയത്ത് തന്നെ ബി ജെ പി പിടിക്കാൻ, ബി ജെ പിക്ക് സമ്പത്തുണ്ടല്ലോ, നേതാക്കന്മാർക്ക് സമ്പത്തുണ്ടാക്കണമെങ്കിൽ എൻ്റെ കയ്യിൽ നിൽക്കണം, ഞാൻ പ്രസിഡന്റ് ആവണം, ഞാൻ സംസ്ഥാന സെക്രട്ടറി ആവണം.
ഉം.
അതിന് താഴെത്തട്ടിൽ ഊളോളം ഇട്ട് കൊടുത്തു വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവന്മാർ. അതുകൊണ്ടാണ് ബി ജെ പി താഴെത്തട്ടി വർക്കൗട്ട് ആവാത്ത. അപ്പൊ ഇതാണ്. അപ്പം എത്ര പ്രയാസപ്പെട്ടാലും അടുത്ത പ്രാവശ്യവും ഈ പറയുന്ന പോലെ കേരളം മാറും.
ഈ കേരളം മാറുന്നു അല്ലെങ്കിൽ മാറുന്നു മാറും എന്നതൊക്കെ ഒരു ദിവാസ്വപ്നം മാത്രമാണ്.
ദിവാസപ്പെടുമ്പോൾ അടുത്ത പ്രാവശ്യം പിണറായി വിജയൻ തന്നെ അദ്ദേഹത്തിന് ആരോഗ്യമുണ്ടെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയാവും, സി പി എം അധികാരത്തിൽ വരും എന്നാണ് നമ്മുടെ ഇതുവരെയുള്ള
അപ്പോഴും മറ്റൊരാളെ കുറിച്ച് സി പി എമ്മിനും ആലോചിക്കാൻ കഴിയില്ല.
അല്ല, അതിനകത്ത് ലീഡർഷിപ്പ് അയാളെ മറികടന്ന് വേറെ ആളെ നിർത്താൻ പറ്റത്തില്ല. നമ്മൾ എപ്പോഴും കാര്യങ്ങൾ പറയണമല്ലോ. അപ്പോൾ അതിനുശേഷം ആലോചിക്കാം. ഒരുപക്ഷെ അദ്ദേഹത്തെ നിർത്തി ഇലക്ഷനെ നേരിടുമെന്നാണ് എൻ്റെ കണക്കുള്ളൂ, അങ്ങനെ തന്നെ വരത്തുള്ളൂ. അതിനുശേഷം ഒരുപക്ഷെ പുള്ളി പറയും എനിക്ക് വയ്യ, വേറെ മാറ്റി മാറ്റിക്കൊണ്ട്. അല്ലാതെ വേറെ ആളെ മാറ്റിയാൽ ഈ തരംഗം അങ്ങ് മാറിപ്പോകും. നമ്മളെപ്പോഴും പറയുമ്പം ഓരോരുത്തർക്കും ഓരോ എത്ര ആക്ഷേപിച്ചാലും അയാളെ മറികടക്കുന്ന ഒരു നേതാവ്
സത്യം പറഞ്ഞാൽ പറയുന്നത് സത്യമാണെങ്കിലും ഇത് ഇതാണല്ലോ കേരളത്തിന്റെ ഗതികേട് എന്ന് ആലോചിച്ചു പോകുന്നു ഞാൻ.
എന്നാ അതൊക്കെ സാറിന്റെ ഭാഷ, പിന്നെ ഇതാണ് യാഥാർത്ഥ്യം.